എന്നാണ് റൂഹനിക്ക് അല്ലാഹു തിരിച്ചു തന്നിട്ട് ഞാൻ മടക്കുന്ന പറഞ്ഞത്. അത് തന്നെ നേരിട്ട് കേൾക്കുമെന്നില്ല, എങ്ങനെയാ എത്തിച്ചു കൊടുക്കുന്നത് നമുക്കറിഞ്ഞുകൂടാ. മാത്രല്ല, എന്ത് കാര്യത്തിന് റസൂലുള്ളാഹിനോട് വിളിച്ചാലും റസൂലുള്ള കേൾക്കുമെങ്കിൽ പിന്നെന്തിനാ സ്വലാത്തിന്റെയും സലാമിന്റെയും കാര്യം മാത്രം പ്രത്യേകം എടുത്തു പറഞ്ഞത്? അപ്പൊ വിവരമുള്ളവനൊക്കെ ഇരുന്ന് പഠിക്കുമെന്ത്? ഇത് സ്വലാത്ത് സലാമിന്റെ കാര്യത്തിൽ റസൂലുള്ളക്കുള്ള ഒരു പ്രത്യേകതയാണ്. സ്വലാത്ത് ചൊല്ലുമ്പോഴും സലാമിന്റെയും കാര്യം അള്ളാഹുവിന്റെ റസൂലിനത് എത്തിക്കപ്പെടുന്നുണ്ട്, നേരിട്ട് കേൾക്കുന്നു എന്നല്ല. അങ്ങനെ ആ ഹദീസിൽ ഇല്ലതാനും. മാത്രമല്ല, ഇത് മറ്റുള്ളവർക്കും ഇതിന് കഴിയുമെന്ന് താരതമ്യപ്പെടുത്താൻ, ഇതിലേക്ക് ഖിയാസാക്കാൻ പേരോടന് എന്ത് തെളിവാ ഉള്ളത്? റസൂലുള്ളാഹിനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യാൻ സലാത്ത് സലാമിന്റെ ഹദീസ് പറഞ്ഞുകൊണ്ട് അതിലേക്ക് മറ്റെല്ലാ വിഷയങ്ങളെയും കൂട്ടിക്കെട്ടാൻ ഈ പേരോടൻ ആരാണ് അധികാരം നൽകിയത്? അതെവിടെയാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്? ഇനി സുഹൃത്തുക്കളെ, മൂപ്പര് പറയുന്നു എന്ത്? മൂപ്പര് പറയണ വലിയ കാര്യമായിട്ട് പെരുന്നാളിനിരുന്ന് ഇവിടെ